കാഷ്യസ് ക്ലേ ബോക്സിംഗിൽ തന്റെ എതിരാളിയെ രണ്ട് മൂന്ന് പഞ്ചുകൊണ്ട് ഇടിച്ചു നിരത്തുന്ന കാഷ്യസ് ക്ലേ കറുത്ത വർഗക്കാർ അനുഭവിച്ച പീഡനത്തിന്റെ പേരിൽ പഠിച്ചും മനസ്സിലാക്കിയും തനിക്ക് ലഭിച്ച അവാർഡുകളെ സാഗരത്തിലേക്ക് വലിച്ചെറിഞ്ഞ കാഷ്യസ് ക്ലേ ചരിത്രത്തിൽ മുഹമ്മദ് അലി ക്ലേ ആയി മാറി. മുഹമ്മദ് അലി ക്ലേ പറയാറുണ്ട്, ഞാൻ ബീഡി വലിക്കാറില്ല, ഞാൻ പുകവലിക്കാറില്ല, പക്ഷെ എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു തീപ്പെട്ടി ഉണ്ടാകും. എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു തീപ്പെട്ടി ഉണ്ടാകും. ആ തീപ്പെട്ടി ഞാൻ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയാമോ? എനിക്ക് ദുഷിച്ച ചിന്തകൾ വരുമ്പോ, ഹറാമുകളുടെ ചിന്തകൾ വരുമ്പോ, അള്ള വിലക്കിയ ചിന്തകൾ വരുമ്പോ, തിൽക ഹുദൂദുല്ലാ വമൻ യതഹദ്ദ ഹുദൂദല്ലാ, അള്ള വെച്ച അതിർവരമ്പുകളെ ലംഘിക്കാൻ എനിക്ക് തോന്നുമ്പോ ഞാൻ ആ തീപ്പെട്ടി ഓപ്പൺ ചെയ്യും. അതിൽ നിന്നൊരു തീപ്പെട്ടി കൊള്ളിയെടുക്കും. എന്നിട്ട് ഞാൻ അതൊന്ന് ഒരതി കത്തിക്കും. എന്നിട്ട് ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഞാൻ എൻ്റെ കൈ വലിക്കും. എന്നിട്ട് ഞാൻ എന്നോട് ചോദിക്കും, ഒരു തീപ്പെട്ടി കൊള്ളിയിലെ ഇത്തിരി വരുന്ന തീ സഹിക്കാനാവാത്ത നീയാണോ? ഇന്നഹാ തുർമീ ബിശർറിൻ കൽകസർ കഅന്നഹും ജിമാലത്തും സുഫർ. രാജകൊട്ടാരങ്ങൾ കണക്കെ തീപ്പരിയുള്ള നരകം, മഞ്ഞ ഒട്ടകക്കൂട്ടങ്ങൾ ഛിന്ന ഭിന്നമാകുന്ന നരകം, ആ നരകത്തിന്റെ ചൂട് സഹിക്കുന്ന ഹറാമിനെ കുറിച്ച് നീ ചിന്തിക്കുന്നത് ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ ചൂട് സഹിക്കാൻ കഴിയാത്ത നീയാണോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുമെന്ന് മുഹമ്മദ് അലി ക്ലേ. ആലോചിക്കേണ്ട പോയിന്റാണ്. മഹാനായ ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങളെ ഭരിച്ചു ഈജിപ്തിലേക്ക് ഖലീഫ ഉമർ ചെല്ലുമ്പോ ഒട്ടകത്തിന്റെ കടിഞ്ഞാണം പിടിച്ച് സഹാബിയെ ഒട്ടകപ്പുറത്തിരുത്തി നടന്നു ചെല്ലുന്ന ഉമറിനെ ഇരുകൈകളും നീട്ടി സ്വീകരിച്ച ജനപദം. സാമ്രാജ്യങ്ങളുടെ സീമകൾ കെട്ടിപ്പടുക്കുമ്പോഴും അതിർവരമ്പുകളുടെ വികാസ പരിണാമങ്ങളെ ലംഘിക്കുമ്പോഴും അള്ളാഹുവിന്റെ നിയമങ്ങളെ ലംഘിക്കാത്ത ഖലീഫ ഉമറിനോട് ഭരണത്തിൻ കീഴിലുള്ള ഒരു സാധാരണക്കാരൻ ആധുനിക ലോക സാമ്രാജ്യങ്ങളെ ഭരിക്കുന്ന ചക്രവർത്തിമാരോട്, ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങളെ ഭരിച്ച ഉമറിനോട് ഒരു നാടൻ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, ഉമർ, എനിക്ക് ധരിക്കാൻ വസ്ത്രമില്ല. ഉമർ അമീറുൽ മുഅ്മിനീൻ, എനിക്ക് ധരിക്കാൻ വസ്ത്രമില്ല, അങ്ങുന്ന് എനിക്ക് വസ്ത്രം തന്നാലും. അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടി ഖലീഫ ഉമർ ചോദിച്ചു, ഞാൻ വസ്ത്രം തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഞാൻ വസ്ത്രം തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ചോദ്യത്തിന് ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ ഉമറേ? സാമ്രാജ്യങ്ങളെ ഭരിക്കുന്ന ഭരണാധികാരി, അരോഗ ദിടഗാത്രൻ, കായബലം കൊണ്ട് അതിശയിപ്പിക്കുന്ന ആകാരഭംഗി, ആയോധന മുറകളിൽ പയറ്റിത്തെളിഞ്ഞവർ, ജാഹിലിയത്തിന്റെ കൊട്ടേഷൻ പാർട്ടിയുടെ ഡയറക്ടർ, ഇങ്ങനെ എമ്പാടും യോഗ്യതകളുണ്ടായിരുന്ന താങ്കളെ നേരിടാൻ എനിക്ക് സാധ്യമല്ല. പക്ഷെ ഉമറെ, ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും ഒരു വിഭാഗത്തെ നരകത്തിലേക്കും നയിക്കുമ്പോ അന്ന് ഞാൻ അവിടെ വെച്ച് പറയും, ഞങ്ങളുടെ അമീറുൽ മുഅ്മിനീനായിട്ട് എന്റെ കാര്യം ശ്രദ്ധിക്കാത്ത ആളായി ആളായി നിങ്ങൾക്കെതിരെ ഞാൻ പരലോകത്ത് പരാതി പറയും. അന്നൊരു വിഭാഗത്തെ നരകത്തിലേക്കും ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും നയിക്കുമ്പോ എന്ന വാചകം കേട്ടപ്പോ ബട്ടൺ ഒന്നൊന്നായി അഴിച്ചു മാറ്റി ഇട്ട ജുബ്ബക്കുപ്പായം അഴിച്ച് ആ മനുഷ്യന്റെ കൈകളിലേക്ക് കൊടുത്തു പറഞ്ഞു, നിന്റെ കവിതയുടെ മനോഹാരിത കൊണ്ടല്ല, ആ ഭയചകിതമായ നരകമോർത്തിട്ടാണ് കേട്ടോ, അതുകൊണ്ടാ നിനക്ക് തന്നത്. ആ നരകമാണ് ഉമറിനെ നിയന്ത്രിച്ചത്. ആ നരകം എന്നെയും നിങ്ങളെയും നിയന്ത്രിച്ചത്. ആ നരകമാണ് ഖലീഫ ഉമറിനെ നിയന്ത്രിച്ചത്. Umar bin Abdul Aziz, Umar bin Abdul Aziz മേറാബിൽ ഇമാമത്ത് നിന്ന് അക്കാലഘട്ടത്തിലെ വിശ്വാസികൾക്ക് ഇമാമത്ത് നിന്ന് നിസ്കരിക്കുന്നു. സൂറത്തുൽ ലൈലിലെ പതിനാലാമത്തെ വചനം അവതരി ഓതിയ അദ്ദേഹം ഫാന്തർതുക്കും നാറൻ തലല്ലാ, കത്തിജ്വലിക്കുന്ന നരകത്തെ കൊണ്ട് താക്കീത് ചെയ്യുന്നു. ഫാന്തർതുക്കും നാറൻ തലല്ലാ, കത്തിജ്വലിക്കുന്ന നരകത്തെ കൊണ്ട് താക്കീത്. ബോധരഹിതനായി നിലത്തോട്ട് വീഴുകയാണ്. ബോധരഹിതനായി നമസ്കാരം ആകെ ഡിസോർഡറായി. അദ്ദേഹത്തിന്റെ ചുറ്റിലും ആളുകൾ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ അധരങ്ങളിൽ, ചുണ്ടുകളിൽ ഫഅന്തർതുക്കും നാറൻ തലല്ലാ, ഫഅന്തർതുക്കും നാറൻ തലല്ലാ. അദ്ദേഹത്തിന്റെ ഹൃദയം ഇടിച്ചു. നരകത്തിന്റെ ഭയാനകത ഓർത്ത് ഉമർ ബിൻ അബ്ദുൽ അസീസ് ബോധരഹിതരായി വീണു.